നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇടതുപക്ഷത്തിനുണ്ടായത് ദയനീയ പരാജയമാണ്. എല്ലാ പ്രതീക്ഷകളും തകിടം മറിഞ്ഞുകൊണ്ട് എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും ജയിച്ച ആലത്തൂരൊഴിച്ച എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും വളരെയധികം പിന്നോക്കം പോയി ഇടതുമുന്നണി. ഇടതുമുന്നണിയുടെ വോട്ട് ചോർച്ചയെ സംബന്ധിച്ചുള്ള വലിയ ആക്ഷേപങ്ങൾ പിന്നീട് ഉയരുകയും ചെയ്തു. ഇപ്പോൾ ഇതാ മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമായ നിലപാടിനെതിരെയും മുഖ്യമന്ത്രിയുടെ അമിതമായ മുസ്ലിം പ്രീണനത്തിനെതിരെയും ഇടതുമുന്നണിയിലെ പ്രധാന പാർട്ടികളിലൊന്നായ സി പി ഐ തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ എൽ ഡി എഫിൽ പടയൊരുക്കം തുടങ്ങിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമായ നിലപാട്, മുഖ്യമന്ത്രിയുടെ രാജാവിനെ പോലെയുള്ള പെരുമാറ്റം, ഒരു മുന്നണി സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന സർക്കാരിൽ ഘടകകക്ഷികളുടെ വാക്കുകൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത പെരുമാറ്റമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതെന്ന് തിരുവനന്തപുരം സി പി ഐയുടെ എക്സിക്യൂട്ടീവ് യോഗത്തിൽ കുറ്റപ്പെടുത്തലുണ്ടായി. സി പി ഐ യോഗത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർ മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർന്നത് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അമിതമായ മുസ്ലിം പ്രീണനം അത് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് തിരിച്ചടിയായി. മുസ്ലിം മുസ്ലിം മതവിഭാഗത്തെ പ്രീണിപ്പിച്ചു എന്ന് മാത്രമല്ല, ആ വിഭാഗത്തിൻ്റെ വോട്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ലഭിച്ചുമില്ല എന്ന് തിരുവനന്തപുരം സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിൽ കടുത്ത വിമർശനമുയർന്നു. മറ്റെല്ലാ സമുദായങ്ങളെയും ഇടതുമുന്നണിയിൽ നിന്ന് അകറ്റുന്ന രീതിയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ കാലങ്ങളിൽ പെരുമാറിയത്. പ്രത്യേകിച്ച് പൗരത്വ ഭേദഗതി നിയമ പ്രത്യേകിച്ച് പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് സി പി എം പതിനാല് ജില്ലകളിലും നടത്തിയ മീറ്റിങ്ങുകൾ, പൊതുപരിപാടികൾ, ആ പൊതുപരിപാടികളിലും മീറ്റിങ്ങുകളിലുമൊക്കെ മുസ്ലിം സമുദായത്തിന് വേണ്ടി മാത്രം നടത്തിയ ഇടപെടലുകളാണെന്ന തെറ്റിദ്ധാരണ സമൂഹത്തിൽ പരത്താനിടയാക്കി. ഇത് ഹൈന്ദവരടക്കമുള്ള മറ്റ് ഇതര മതവിഭാഗങ്ങളെ ഇടതുമുന്നണിയിൽ നിന്ന് അകറ്റാൻ ഇടയാക്കിയെന്നും സി പി ഐ യോഗത്തിൽ കുറ്റപ്പെടുത്തലുണ്ടായി. ഇത് മുഖ്യമന്ത്രിയുടെ മാത്രം ഉത്തരവാദിത്തമാണ്. മുഖ്യമന്ത്രി പല കാര്യങ്ങളിലും ഏകപക്ഷീയമായ നിലപാട് സ്വീകരിക്കുകയാണ്. മുഖ്യ മുഖ്യമന്ത്രി ഒരു സൂപ്പർ മുഖ്യമന്ത്രിയായി ചമയുന്നു. തന്നിഷ്ടപ്രകാരമുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു. സപ്ലൈകോയിൽ സാധനങ്ങളില്ല. ജനങ്ങളുടെ ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് ആറു മാസക്കാലമായി. ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിക്കെതിരെ സർക്കാരിനെതിരെയുള്ള വികാരങ്ങളായി കേരളത്തിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. കേരളത്തിൽ സി പി എം കേരളത്തിൽ സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെയും കോട്ടകളായിരുന്ന പല മണ്ഡലങ്ങളിലും പല ബൂത്തുകളിലും ഇടതുമുന്നണിക്ക് വോട്ട് ചോർച്ചയുണ്ടായി. വോട്ട് വളരെയധികം കുറഞ്ഞു. ആ ഇടങ്ങളിലൊക്കെ തന്നെ ബി ജെ പിയുടെ വോട്ട് വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. ഇത് ശബരിമല പ്രക്ഷോഭത്തിന് പിന്നാലെ നടന്ന തെരഞ്ഞെടുപ്പിൽ പോലും ഇത്തരത്തിലുള്ള ഒരു വോട്ട് ചോർച്ച ഇടതുമുന്നണിക്ക് ഉണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തെക്കുറിച്ച് കൃത്യമായ പരിശോധന വേണമെന്ന് തന്നെയാണ് സി പി ഐയുടെ ജില്ലാ എക്സിക്യൂട്ടീവിൽ ഉയർന്ന ആക്ഷേപം. സി പി ഐയുടെ ഏറ്റവും തലമുതിർന്ന നേതാക്കളിലൊരാളായ പന്ന്യൻ രവീന്ദ്രൻ തിരുവനന്തപുരത്ത് മത്സരിച്ചിട്ടും കഴിഞ്ഞ തവണ നേടിയ വോട്ടുകൾ പോലും നേടാൻ കഴിഞ്ഞില്ല. വമ്പൻ പരാജയമാണ് പന്ന്യൻ രവീന്ദ്രന് നേരിടേണ്ടി വന്നത്. ഇതേക്കുറിച്ച് കൃത്യമായ പരിശോധന വേണം. തൃശ്ശൂരിലെ വി എസ് സുനിൽകുമാറിന്റെ പരാജയത്തിന് പിന്നാലെ ഇടതു സർക്കാരിനെതിരെ സി പി എമ്മിന്റെ നിലപാടിനെതിരെ വി എസ് സുനിൽകുമാർ അടക്കമുള്ള സി പി ഐ നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. പിണറായി വിജയൻ സർക്കാരിന്റെ അമിതമായ മുസ്ലിം പ്രീണനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിക്ക് കാരണമെന്ന വിമർശനമാണ് പല കോണുകളിൽ നിന്നുയരുന്നത്. കഴിഞ്ഞ ദിവസമാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹം പിണറായി സർക്കാരിനെതിരെയുള്ള രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നത്. അദ്ദേഹത്തിന്റെ വിമർശനത്തിന്റെയും പ്രധാന കാതൽ ഇത് തന്നെയായിരുന്നു. ഈഴവ സമുദായങ്ങളെ ഒറ്റപ്പെടുത്തിയുള്ള നിലപാടാണ് ഇടതു സർക്കാർ സ്വീകരിച്ചത്. മുൻകാലങ്ങളിൽ ഈ മുൻകാലങ്ങളിൽ ഇടതു മുന്നണിയുടെ, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ കുത്തക വോട്ട് ബാങ്കായിരുന്നു എസ് എൻ ഡി പി അല്ലെങ്കിൽ ഈഴവ സമുദായം. അങ്ങനെയുള്ള ഈഴവ സമുദായത്തെ പാടെ തള്ളിക്കൊണ്ട് മുസ്ലിം സമുദായത്തെ പ്രീണിപ്പിക്കാനാണ് മുഖ്യമന്ത്രി പരമാവധി കാര്യങ്ങൾ ചെയ്യുന്നത്. അർഹതപ്പെട്ടതിലധികം കാര്യങ്ങൾ മുസ്ലിം മതവിഭാഗങ്ങൾക്ക് വേണ്ടി നൽകുന്നു, അവരുമായി ചങ്ങാത്തം കൂടുന്നു, അവർക്ക് അവരുടെ അവരുടെ വികസനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ മാത്രം മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്യുന്നു. ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുസ്ലിം മതവിഭാഗത്തിന്റെ വക്താവായി മാറുന്നു എന്നുള്ള വരെയുള്ള ആക്ഷേപങ്ങളാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ഉന്നയിച്ചത്. അതിന് കാരണവുമുണ്ട് ഈ ആക്ഷേപങ്ങൾക്ക്. രണ്ടാം പിണറായി സർക്കാരിന്റെ തുടക്കം മുതൽ തന്നെ ഒരു മുസ്ലിം സൗഹാർദ്ദമായ അല്ലെങ്കിൽ മുസ്ലിം പ്രീണന നയം തന്നെയാണ് പിണറായി വിജയൻ സ്വീകരിച്ചത്. മരുമകനെ മന്ത്രിയാക്കി പ്രധാനപ്പെട്ട വകുപ്പുകൾ നൽകിയതിന് പിന്നാലെ പല കാര്യങ്ങളിലും പല ഇടപെടലുകളിലും മലബാർ മേഖലയിലെ അല്ലെങ്കിൽ കേരളത്തിലെ മുസ്ലിം മതവിഭാഗത്തിന് അമിതമായ പിന്തുണ നൽകുന്ന, അവർക്ക് അർഹതപ്പെട്ടതിലധികം കാര്യങ്ങൾ നൽകുന്ന നിലപാട് പിണറായി സർക്കാർ സ്വീകരിച്ചു. ഇതര മതങ്ങളെ, പ്രത്യേകിച്ച് ഹൈന്ദവ ക്രൈസ്തവ മതങ്ങളെ തള്ളിക്കളയുന്ന സമീപനമാണ് പിണറായിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതായത് മുസ്ലിം വോട്ട് ബാങ്കിനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഉള്ള പ്രവർത്തനങ്ങൾ മാത്രമായിരുന്നു പിണറായി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. ഇത് കടുത്ത വിമർശനങ്ങൾക്കും ഇട ഇടയാക്കിയിരുന്നു. എന്നാൽ ഈ വിമർശനങ്ങളെ എല്ലാം തന്നെ തള്ളിക്കളഞ്ഞുകൊണ്ട് പിണറായി വിജയനും മുഹമ്മദ് റിയാസും തങ്ങളുടെ നിലപാടുമായി സർക്കാരിനെ കൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടി, ആ തിരിച്ചടി ഒരു തിരിച്ചറിവിൻ്റെ സാഹചര്യം ഉണ്ടാക്കി എന്നുള്ളത് പാർട്ടിയിൽ നിന്നുയരുന്ന പ്രധാനപ്പെട്ട വിമർശനമാണ്. എന്നിട്ടും മുഖ്യമന്ത്രി ധാർഷ്ട്യം അവസാനിപ്പിച്ചിട്ടില്ല എന്നാണ് സി പി ഐയുടെ ആരോപണം. എന്തായാലും ഈ ഈ തിരിച്ചടിയിൽ നിന്ന് കണ്ണ് തുറന്ന് പാഠങ്ങൾ പഠിക്കണമെന്ന സി പി ഐയും എസ് എൻ ഡി പി യോഗമടക്കമുള്ള സംഘടനകളും ആവശ്യപ്പെട്ടിട്ടും ഇതിന് ഇതിനോട് ചെവി കൊടുക്കുന്ന സമീപനമല്ല മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. നമുക്കറിയാം, മുഖ്യമന്ത്രിയോട് ഏറ്റവും അടുപ്പമുള്ള എല്ലാ കാലത്തും ഇട ഇട ഇടതുമുന്നണിയെ പിന്തുണച്ചിരുന്ന ഒരു ക്രൈസ്തവ നേതാവായിരുന്നു മാർ കുറിലോസ്. അദ്ദേഹത്തിന് അദ്ദേഹം കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു ന്യായമായ ഒരു വിമർശനം, സർക്കാർ ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു, പ്രളയം കൊണ്ടും കിറ്റ് കൊണ്ടുമൊന്നും ഇനി വിജയിക്കാനാകില്ല എന്ന് പറഞ്ഞ ഒരു പരാമർശം. ആ പരാമർശത്തിന് പിന്നാലെ വിവരദോഷി എന്ന ഒരു മതപുരോഹിതനെ വിളിച്ചുകൊണ്ടാണ് പിണറായി തിരിച്ചടിച്ചത്. അത്രത്തോളം വൃത്തികെട്ട ഭാഷയിൽ, നിലവാരമില്ലാത്ത ഭാഷയിലാണ് പിണറായി ആ ക്രൈസ്തവ പുരോഹിതന് നേരെ അധിക്ഷേപം ചൊരിഞ്ഞത്. ഇതിന് പിന്നാലെ തന്നെ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. കാരണം പിണറായിയുടെ ക്രൈസ്തവ വിരോധം, നേരത്തെയും ഇത്തരം ക്രൈസ്തവ പുരോഹി പുരോഹിതർക്കെതിരെ ഇത്തരം പ്രയോഗങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയും വലിയ വിമർശനം ഉയർന്നിരുന്നു. ഇപ്പോഴിതാ സ്വന്തം മുന്നണിയിലെ പ്രധാനപ്പെട്ട പാർട്ടി തന്നെ പറയുന്നു, സി പി എമ്മിന് പിണറായി സർക്കാരിന് അമിതമായ മുസ്ലിം പ്രീണന നയമുണ്ട്. ആ ഒരു മതവിഭാഗത്തെ മാത്രം പ്രീണിപ്പിക്കുകയും അവരെ മാത്രം വളർത്തുകയും ചെയ്യുന്ന നിലപാട് അവസാനിപ്പിച്ചില്ലെങ്കിൽ വരും തിരഞ്ഞെടുപ്പുകളിലും വമ്പിച്ച തിരിച്ചടിയാകും ഉണ്ടാവുക എന്ന താക്കീതാണ് C P I C P എമ്മിന് നൽകുന്നത്. ഘടകകക്ഷികളുടെ വാക്കുകൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത പെരുമാറ്റമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതെന്ന് തിരുവനന്തപുരം സി പി ഐയുടെ എക്സിക്യൂട്ടീവ് യോഗത്തിൽ കുറ്റപ്പെടുത്തലുണ്ടായി. സി പി ഐ യോഗത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർ മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർന്നത് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അമിതമായ മുസ്ലിം പ്രീണനം അത് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് തിരിച്ചടിയായി.